നമ്മുടെ Geestar ൻ്റെ DSP ഡീകോഡറിൽ നമുക്ക് 5.1 Dolby DTS content correct ആയിട്ട് തന്നെ ഡീകോഡ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. നമ്മൾ MI ബോക്സിൽ നിന്നും ഒപ്റ്റിക്കൽ വഴിയാണ് ഈ ഒരു ഡീകോഡറിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. MI ബോക്സിൽ നമ്മൾ Dolby DTS content Kodi player വഴി പ്ലേ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഡോൾബി ഫോർമാറ്റിലുള്ള ഒരു വീഡിയോ നമ്മളിപ്പോൾ പ്ലേ ചെയ്യുകയാണ്. ഇത് ഡോൾബി 5.1 ഫോർമാറ്റിലുള്ള ഒരു ഫയലാണ്. അപ്പോൾ നമുക്കിത് ഇതിനകത്ത് എന്താണ് കാണിക്കുന്നത് നോക്കാം. ഇത് ഡോൾബി സിമ്പൽ കാണിക്കുന്നുണ്ട്. അതിനർത്ഥം ഇത് പ്രോപ്പറായിട്ട് ഡോൾബി ഡീകോഡ് ചെയ്യുന്നുണ്ടെന്നാണ്. ഇനി നമുക്ക് മറ്റൊരു ഫയൽ കൂടി പ്ലേ ചെയ്ത് നോക്കാം. അത് DTS HDMA ഫോർമാറ്റിലുള്ള ഒരു ഫയലാണ്, 5.1 ഫയലാണ്. നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെ അത് ഡീകോഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ഡീകോഡറിനകത്ത് നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് DTS എന്ന് കാണിക്കുന്നുണ്ട്. അതായത് DTS format ഇവിടെ പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് ഡീകോഡ് ചെയ്ത് കിട്ടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, Geestar ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള DSP ഡീകോഡറിന് ഒരു 5000 റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള unboxing testing വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ ഒരു ഡീകോഡർ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ.